ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ് കറിയാട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റുന്ന, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കറി തന്നെയാണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇങ്ങനെ കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു അടിപൊളി ടേസ്റ്റിൽ ഉരുളക്കിഴങ്ങ് കറിയെ. ഒരു കടായി അടുപ്പിൽ വെച്ചു. കടായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു അതും ഇട്ട് കൊടുത്ത്, ഒരു വലിയ സവാള കേട്ടോ, അതും അരിഞ്ഞതിട്ട് കൊടുത്തു. 2 പച്ചമുളക്, ശകലം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം, ബാക്കി ഉപ്പ് പിന്നീട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. ഇത് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയ ശേഷം ഒരു തക്കാളിക്ക അതും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. വീഡിയോ കാണുമ്പം ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമില്ല, എന്നാലും ഏകദേശം ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമുക്കിനി ഒരു 1/2 സ്പൂണ് ഗരം മസാല അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ശകലം കുരുമുളക് പൊടി, അതും 1/4 ടീസ്പൂണുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്ത് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച്, നമുക്ക് തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കുന്നത്, രണ്ടാം പാൽ ഒഴിച്ച് വെച്ച് അടച്ചു കൊടുക്കാം. എന്നിട്ട് ചെറിയ തീ കടന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഞാൻ അടപ്പ് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സമയം ആവശ്യത്തിന് ഉപ്പോ ഗരം മസാലയോ കുരുമുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പിട്ട് കൊടുത്തേ, കാരണം ഉപ്പിൻ്റെ ടേസ്റ്റ് മാറി വരും. ഉരുളക്കിഴങ്ങിലൊക്കെ ഉപ്പ് പിടിക്കുമ്പോൾ ഉപ്പ് കുറഞ്ഞ് വരും, നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തല്ലേ. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. അപ്പം വലിയ എന്താ പറയുക പാടൊന്നുമില്ലാതെ പെട്ടെന്ന് രാവിലെ അപ്പത്തിനുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിയായ ഒരു കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഒന്നാം പാലുണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഒരു ശകലം മല്ലിയില അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ തിളയ്ക്കണ്ട കേട്ടോ, നല്ലതുപോലെ ഇളക്കി ഒന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കിനി കടുക് വറക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങളിതുപോലെ കിഴങ്ങ് കറി വെക്കാറുണ്ടെങ്കിൽ കമൻസായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നമുക്കിനി കടുക് വറക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ടു, 3 ചുമന്നുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കരിയാപ്പില അതും കൂടെ ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി അതും കൂടെ ഇട്ട് ഇളക്കി നമുക്ക് നേരെ കിഴങ്ങറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിഴങ്ങ് കറി. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് രാവിലെ അപ്പത്തിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റായിട്ട് ഇതിന്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന വെള്ളയപ്പമാണ്. അപ്പം ഇന്ന് വെള്ളയപ്പം കിഴങ്ങ് കറിയായിരുന്നു.
വെള്ളയപ്പത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവർ കയറി കാണണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. Okay, thank you.